Hi friends, Kanmani ചാനലിലേക്ക് സ്വാഗതം. ഞാൻ കുറേ നാളായല്ലേ നിങ്ങൾക്കൊരു വീഡിയോ ഒക്കെ ഇട്ട് തന്നിട്ട്. ഇതിപ്പോൾ ഒരു ബ്ലൗസാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്കൊരു സാധാ ബാക്ക് ഓപ്പൺ ബ്ലൗസാണ്, വലിയ ബ്ലൗസാണ് കേട്ടോ. നല്ല ഇത്തിരി അത്യാവശ്യം സൈസുള്ളൊരു ബ്ലൗസാണ് കേട്ടോ. സാധാ ബാക്ക് ഓപ്പൺ ബ്ലൗസാണ്. അപ്പോൾ ഇതിന് നമുക്ക് വേണ്ടത് princess cut back open blouse ആക്കണം. ഞാൻ ഇതുവരെ ബാക്ക് ഓപ്പൺ ബ്ലൗസ് നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു. ഫ്രണ്ട് ഓപ്പൺ ഒക്കെയാണ് ഇട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, ബാക്ക് ഓപ്പൺ ഇട്ടില്ല. അപ്പം നമുക്ക് പ്രിൻസസ് കട്ടിൽ നമുക്ക് ഫ്രണ്ട് ബാക്ക് ഓപ്പൺ ആയിട്ട് ഒരു ബ്ലൗസാണ്, രണ്ട് ബ്ലൗസാണ് കേട്ടോ. രണ്ട് ബ്ലൗസ് ഒരുമിച്ചാണ് നമുക്ക് തയ്ക്കാനുള്ളത്. ഇതേ അളവ് തന്നെയാണ് പ്രിൻസസ് കട്ട് കേട്ടോ. ഇത് വലിയൊരു അളവാണ്, ഇതിന്റെ അളവിനാണ് നമുക്ക് തയ്ക്കേണ്ടത് പ്രിൻസസ് കട്ട്. പക്ഷെ നമുക്ക് ഈ കുത്തൊന്നും വേണ്ട കേട്ടോ. എന്തെങ്കിലും വേണമെങ്കിൽ മോഡൽ വെക്കാം, അവരൊന്നും പറഞ്ഞിട്ടില്ല. ബാക്ക് പ്രിൻസസ് കട്ട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ബോർഡ് നെക്കാണ് പ്രിൻസസ് കട്ട്. ഓക്കെ, നമുക്ക് തയ്ക്കാം. പ്രിൻസസ് കട്ടാണ്, ബോർഡ് നെക്കാണെങ്കിലും ബാക്ക് കുറച്ച് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് രണ്ട് ബ്ലൗസാണ് തയ്ക്കാനുള്ളത്. രണ്ട് ബ്ലൗസ് എന്ന് പറയുമ്പോൾ ഒന്ന് ഈ ബ്ലൗസ്, ഒന്ന് ഈ ബ്ലൗസ്, രണ്ട് സാരി ബ്ലൗസാണ് കേട്ടോ. പട്ട് സാരിയുടെ ബ്ലൗസാണ്. അപ്പൊ നമുക്കിത് കട്ട് ചെയ്യുന്ന എങ്ങനെയെന്ന് നോക്കാം. ഓക്കെ, ബൈ. എന്നാ സ്റ്റാർട്ട് ചെയ്യാം, തുടങ്ങാം. അപ്പൊ നമുക്കിതിന് ആദ്യം നമുക്കിതിന്റെ അളവൊന്ന്, ഈ മെഷർമെന്റ് ഒന്ന് കറക്റ്റായിട്ട് എഴുതി വെക്കാം അല്ലേ. അപ്പം നമുക്ക് പെട്ടെന്ന് എടുക്കാൻ എളുപ്പമായിരിക്കും. മറ്റേ നമ്മൾ ഓരോ പീസ് വെട്ടുമ്പോഴും ഈ ബ്ലൗസ് എടുത്ത് അളന്നുകൊണ്ടിരിക്കണം. അപ്പം അതുകൊണ്ട് നമുക്ക് ഇതിന്റെ മെഷർമെന്റ് എടുക്കാം. മെഷർമെന്റ് എടുക്കുമ്പോൾ നമ്മൾ രണ്ടും കൂടെ ഒരുമിച്ച് പിടിച്ചിട്ടുണ്ട് കണ്ടോ. ബാക്ക് ഫ്രണ്ട് പീസ് ഒരല്പം ഇറങ്ങിയാണ് കിടക്കുന്നത്. അത് ഡാട്ടൊക്കെ ഉള്ളത് കാരണം കട്ടിങ് ഒക്കെ വെച്ചതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഒരല്പം ഫ്രണ്ട് പീസ് എപ്പോഴും ഇറക്കിയേ തയ്ക്കാവും. ഇതിപ്പം ബാക്കിന്റെ ഇറക്കം എന്ന് പറയുമ്പോൾ പതിനഞ്ച് ഇഞ്ചാണുള്ളത്. അപ്പം നമുക്കൊരു പതിനഞ്ചര പതിനാറ് ഇഞ്ചിട്ട് വെട്ടാം, എങ്കിലേ നമുക്ക് കറക്റ്റ് ആവുള്ളൂ. പതിനഞ്ച് ഇഞ്ചാണുള്ളത്. ഞാൻ കറക്റ്റ് നമുക്ക് എത്രയാണോ വേണ്ടത് അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ബാക്കി ഇതിന്റെ തയ്യൽ തുമ്പെല്ലാം ഞാനത് വെട്ട്, നിങ്ങളത് എത്രയാന്ന് വെച്ചാൽ കണക്കിന് വെട്ടിക്കോണം കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ ലെന്ത് വരണത് പതിനാറ് ഇഞ്ചാണ് കേട്ടോ. ലെന്ത് വരുന്നത് പതിനാറ് ഇഞ്ച്. അപ്പൊ നമുക്ക് ഇനി അടുത്ത് വേണ്ടത് ചെസ്റ്റ് വണ്ണമാണ്. ചെസ്റ്റ് വണ്ണം നമുക്ക് ചെസ്റ്റ് വണ്ണം എന്ന് പറയുമ്പോൾ നമുക്കിവിടെയാണ് പിടിക്കേണ്ടത്. ഇത് ചെസ്റ്റ് വണ്ണം പിടിക്കാൻ നമ്മൾ ഈ പീസ് തൊട്ട്, അതായത് ഇവിടുത്തെ തയ്യൽ മുതൽ ഈ തയ്യൽ വരെ നല്ല നെടുക്കി വെച്ചിട്ട് വേണം പിടിക്കാൻ. അപ്പൊ നമുക്ക് നാൽപ്പതിഞ്ച് വണ്ണമാണ് ഉള്ളത് കേട്ടോ, നാൽപ്പതിഞ്ച്. അപ്പൊ ചെസ്റ്റ് നമുക്ക് നാൽപ്പതിഞ്ച്. അപ്പൊ നാൽപ്പതിഞ്ച് എന്ന് പറയുമ്പോൾ അതിന് ഒരു തുണ്ടിന് പത്തിഞ്ച് വേണം കേട്ടോ. ഇരുപതും പത്തും പത്ത് ഇരുപത്, ഇരുപത് ഇരുപത് നാൽപ്പത്. അപ്പൊ ഒരു തുണ്ടിന് നിങ്ങൾ പത്തിട്ടെടുക്കണം കണ്ടോ, പത്തിട്ടെടുക്കണം. എന്നിട്ട് നമുക്ക് ഇതിന്റെ എൻഡ് വണ്ണം, അതായത് ഈ പിറ്റ് വണ്ണം, അപ്പൊ ഇതിന്റെ വേസ്റ്റ് വണ്ണം എന്ന് പറയുമ്പോൾ മുപ്പത്തി രണ്ട് ഇഞ്ച് വണ്ണമാണ് വരണം. മുപ്പത്തിരണ്ട് ഇഞ്ച് എന്ന് പറയുമ്പോൾ മുപ്പതിഞ്ച് ഉള്ളൂ കേട്ടോ. കാരണം ആ ഹൂക്ക് ഇടുമ്പോഴത്തേക്ക് ഒരു ഇഞ്ച് നമുക്ക് എക്സ് ആയിട്ട് പോകും. അപ്പം നമുക്ക് മുപ്പത്തിരണ്ട് ഇഞ്ച് വണ്ണം ആണ് ഉള്ളത്. മുപ്പത്തിരണ്ട് ഇഞ്ച് വണ്ണം എടുക്കണം. മുപ്പത്തിരണ്ട് ഇഞ്ചാണ് ടോട്ടൽ ഉള്ളത് കേട്ടോ. അപ്പം മുപ്പതിഞ്ച് വണ്ണമേ വരുള്ളൂ. അപ്പം നമുക്ക് പിറ്റ് വണ്ണം മുപ്പത്തിരണ്ട് എടുക്കാം, മുപ്പത്തിരണ്ട് എടുക്കാം. ഇനി എടുക്കേണ്ടത് ഇതിന്റെ പോയിന്റ്, അതായത് ബ്രസ്റ്റ് പോയിന്റ് എടുക്കണം. ബ്രസ്റ്റ് പോയിന്റ് എടുക്കാൻ അറിയാലോ, ഈ ഡാട്ടിന്റെ ഈ ഒരു ഡാട്ട് എവിടെയാണോ നമുക്ക് അവസാനിക്കുന്നത് അതാണ് നമ്മളെ ബ്രസ്റ്റ് പോയിന്റ് കേട്ടോ. അപ്പൊ ഇവിടെ നിന്ന് ഈ ഡാട്ടിന്റെ വണ്ണം പത്തിഞ്ചാണ് ബ്രസ്റ്റ് പോയിന്റ് കേട്ടോ. അപ്പം ബ്രസ്റ്റ് പോയിന്റ് ഡാട്ട് പത്തിഞ്ച്, ഡാട്ട് പത്തിഞ്ച്. പിന്നെ വരുന്നത് നമുക്ക് ഇതിന്റെ കൈ കൈനീളം, കഴുത്ത്, റിഗാർഡ്, കൈവണ്ണം, ഇത്രയാണ് വരുന്നത്. അപ്പൊ നമുക്ക് കൈനീളം എന്ന് പറയുന്നത് ഇതിന്റെ കൈനീളം പതിനൊന്നര ഇഞ്ചാണ് കേട്ടോ. പതിനൊന്ന് ഇഞ്ചാണ് ഹാൻഡിലെ ലെന്ത്, ഹാൻഡിൽ ലെന്ത് പതിനൊന്ന് ഇഞ്ച്. ഇതിന്റെ എൻഡ് വണ്ണം എന്ന് പറയുന്നത് ദാ ഇവിടുത്തെയാണ് പത്തിഞ്ച്. അപ്പൊ എൻഡ് പത്ത്, ഇവിടെ വരുമ്പോ കൈയുടെ വണ്ണം എന്ന് പറയണത് പന്ത്രണ്ട് പതിമൂന്ന് ഇഞ്ച് വണ്ണമുണ്ട് കേട്ടോ, പതിമൂന്ന്. റിഗാർഡ് എന്ന് പറയണത് റിഗാർഡ് നമുക്ക് എട്ടര, എട്ടേ മുക്കാൽ, എട്ടര ഉണ്ട് കേട്ടോ. എട്ടര എന്ന് പറയുമ്പോൾ പതിനേഴ് ഇഞ്ച്. അപ്പൊ റിഗാർഡ് നമുക്ക് എട്ടര, എട്ടര. പിന്നെ വരുന്നത് നെക്കാണ്. നെക്ക് നമുക്ക് വൈഡ് നെക്ക് തന്നെയാണ്, കുറച്ചുകൂടെ വൈഡാക്കി കൊടുക്കാം. ഇത്രയും ഇത്തിരി കൂടെ ഇറങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വൈഡ്. സെയിം പ്രിൻസ് കേട്ടോ, അളവ് സെയിം ആണ്, ഇതിന്റെ സെയിം അളവ് മതി. അപ്പൊ നമുക്ക് ഇതിന്റെ കഴുത്തെന്ന് പറയുന്നത് ഒമ്പത് എട്ടര ഇഞ്ച് വൈഡുണ്ട്, ഒരു നാലിഞ്ച് ഇറക്കമുണ്ട്. നെക്ക് ലെന്ത് നാല്, വൈഡ് എട്ടര, എട്ടര. അപ്പൊ ഇതിന്റെ ബാക്ക് നെക്ക് കൂടെ നോക്കാം. ബാക്ക് നെക്ക് എന്ന് പറയുമ്പോ ബാക്ക് നെക്കിന് കുറച്ചിറക്കം കൂടുതലുണ്ട് കേട്ടോ. കണ്ടോ, ഒരു ആറിഞ്ചുണ്ട് കേട്ടോ. ആറിഞ്ചാണ് ബാക്ക് നെക്ക്, ബാക്ക് നെക്ക് ആറിഞ്ച്. ഇത്രയാണ് നമുക്ക് ഈ ബ്ലൗസിന്റെ അളവ്. അപ്പൊ അപ്പൊ നമുക്കിനി ഇത് നോക്കി വെട്ടിയാൽ മതി അല്ലേ. അപ്പൊ നമുക്ക് വെട്ടാം, രണ്ടെണ്ണം വെട്ടിയിട്ട് നമുക്ക് ലൈനിങ് വെട്ടാം. കണ്ടോ, രണ്ടിന്റെയും ബോർഡർ ആദ്യം നോക്കണം. രണ്ട് ബോർഡറും ഒരേപോലെയാണെന്ന് നിങ്ങൾ നോക്കണം. കാരണം എന്ന് വെച്ചാൽ ഈ ബോർഡർ വരുമ്പോൾ ചിലത് ചെറിയ ബോർഡർ ആയിരിക്കും, ചിലപ്പോൾ ചെറിയ ബോർഡറും വലിയ ബോർഡറും കാണും, ചിലപ്പോൾ ഒരു സൈ ഒരേപോലത്തെ ബോർഡർ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എപ്പോഴും വലിയ ബോർഡറാണ് കൈക്കെടുക്കേണ്ടത്. കണ്ടോ, ഇതിൽ വലിയ ബോർഡറാണ്, ഇതാണ് വലിയ ബോർഡർ. അപ്പൊ നമുക്ക് ഒരുമിച്ചിട്ട് വെട്ടിയാൽ നമുക്ക് ചിലപ്പോൾ ഒരു ഇത് വരും. നമുക്ക് ഒന്നൊന്നായിട്ട് തന്നെ വെട്ടാം. അപ്പൊ ഇതിന്റെ കൈ നമുക്ക് വെട്ടാം. അത്യാവശ്യം നല്ല ബ്ലൗസാണ്. അപ്പൊ നമ്മൾ വെട്ടി ചീത്തയാക്കാതെ ഒന്നൊന്നായിട്ട് വെട്ടുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പൊ നമുക്ക് ഇതിന്റെ കൈ വെട്ടാം. കൈ എന്ന് പറയുമ്പോൾ ബോർഡർ ആദ്യം കൈ വെട്ടി വെക്കണം. കൈയാണ് നമ്മൾ ആദ്യം വെട്ടേണ്ടത് കേട്ടോ. ഈ ബോർഡർ ബ്ലൗസ് വെട്ടുമ്പോൾ നമ്മൾ കൈ എല്ലാ ബ്ലൗസിനും കൈയാണ് ആദ്യം വെട്ടുന്നത്. കൈ വെട്ടി വെച്ചിട്ടാണ് കൈയും വെട്ടി വെച്ച് ബാക്ക് പീസും വെട്ടിയിട്ടാണ് ഫ്രണ്ട് വെട്ടാൻ. കാരണം അത് രണ്ടും നമുക്ക് തുണ്ടിടാൻ പറ്റത്തില്ല. ഫ്രണ്ടിലൊക്കെ ചിലപ്പം തികഞ്ഞില്ലെങ്കിൽ ഒരു തുണ്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അതുകൊണ്ട് കൈയും ബാക്ക് പീസും നിങ്ങൾ കറക്റ്റായിട്ട് വെട്ടിയെടുക്കാം. അപ്പൊ നമുക്ക് കൈ വേണ്ടത് അറിയാലോ, പതിനൊന്ന് ഇഞ്ചാണ് ലെന്ത് വരണത്. കറക്റ്റ് പതിനൊന്ന് ഇഞ്ച്. ഇതൊരു കാല് ഒരു കാലിഞ്ച് ഇവിടെ തയ്യൽ തുമ്പും പോവും, ഇവിടെ ലൈനിങ് വെച്ച് മറിച്ചടിക്കുമ്പോൾ കാൽ കാലിഞ്ച് പോകും. അങ്ങനെ അര ഇഞ്ച് കൂട്ടിയെടുത്താൽ മതി, കൂടുതൽ വേണ്ട. അപ്പൊ പതിനൊന്നര ഇഞ്ച്, പതിനൊന്നര ഇഞ്ച്. നിങ്ങൾക്ക് കൈക്കുഴി വെട്ടണ അറിയാം. ഇവിടെ നിന്ന് അഞ്ചിഞ്ച് അഞ്ചിഞ്ച് കൈക്കുഴിയിലൂടെ താഴ്ത്തിയെടുക്കണം. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഈ അഞ്ചിഞ്ചിൽ കൊണ്ട് മുട്ടിക്കണം. എന്നിട്ട് നമുക്കിതിന്റെ വണ്ണം എന്ന് പറയുമ്പോൾ പതിമൂന്ന് ഇഞ്ചിന് വണ്ണമാണ്. ഇതിപ്പോ പതിനാലര ഇഞ്ചുണ്ട്, ഇവിടെ പത്തിഞ്ച് വണ്ണമാണ്. അപ്പൊ ഒരു പന്ത്രണ്ടര പതിമൂന്ന് പന്ത്രണ്ടര ഇഞ്ച് മതി. അപ്പൊ നമുക്ക് ഇങ്ങനെ വരയ്ക്കാം. ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഓരോ പീസായിട്ട് കട്ട് ചെയ്തങ്ങ് ഫിനിഷ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പാടില്ല. കണ്ടോ, കൈ നമ്മൾ വെട്ടി. കുറച്ച് തയ്യൽ തുമ്പ് കൂടുതൽ കിടന്നാലും കുഴപ്പമില്ല, കുറയരുത്. കൈ വെട്ടി. അപ്പൊ നമ്മളിവിടെ ഒരു വെട്ട് കൊടുത്തു. കൈയാണിത്, ഒരു വെട്ട് കൊടുത്തു. അപ്പൊ ഇതിന്റെ ലൈനിങ്ങും കൂടെ കൈ അങ്ങ് വെട്ടി വെക്കാമല്ലേ. അപ്പൊ നമുക്ക് ആ കൈയുടെ കാര്യം അങ്ങ് ആവുമല്ലോ. ഇതാണ് ഇതിന്റെ ലൈനിങ്. അപ്പൊ നമുക്ക് ലൈനിങ്ങും കൂടെ കൈ അങ്ങ് വെട്ടാം. ഓരോ പീസ് വെട്ടുമ്പോൾ തന്നെ നമ്മൾ അങ്ങ് മാറ്റി വെച്ചാൽ നമുക്ക് പിന്നെ അതിന് ഒരു വേറൊരു പ്രശ്നമല്ല. അപ്പൊ നമുക്കിങ്ങനെ ഇതിന്റെ കൈ കൂടെ വെട്ടിവെക്കാം. ഉം കൈ നമ്മൾ വെട്ടി വെച്ചു. അപ്പൊ നമ്മൾ ഇതിന്റെ കൈ വെട്ടി മാറ്റി വെച്ചു. അപ്പൊ നമുക്ക് കൈ ഇവിടെ വെക്കാം. ഇനി ബാക്ക്, ബാക്കിൽ നമുക്ക് ഈ ബോർഡർ ബാക്കിൽ വരുന്നുണ്ട് കേട്ടോ. ഈ ബാക്കിലും കൂടെ ഈ ബോർഡർ വരും. ബാക്കിൽ നിങ്ങൾ ബാക്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുള്ള് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇതിന്റെ ഹാഫ് കൊടുക്കാം. അതെങ്ങനെയാണോ കസ്റ്റമർക്ക് ഇഷ്ടം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യം അതനുസരിച്ച് കൊടുക്കണം. തുണി തികയില്ലെങ്കിൽ ഇത് ഫുള്ളെടുത്താലേ പറ്റുള്ളൂ. തുണി തികയുവാണെങ്കിൽ നമുക്ക് പകുതി എടുത്താൽ മതി. അപ്പം നമ്മൾ ബാക്ക് വെട്ടുമ്പോൾ ബാക്കിൽ രണ്ട് പീസായിട്ടാണ്. അപ്പം നമ്മൾ ഈ ഓപ്പൺ പ്ലേസിൽ നിന്ന് വെട്ടി തുടങ്ങാം. ബാക്ക് ഓപ്പൺ ആണിത്, ഫ്രണ്ട് ഓപ്പൺ അല്ല, ബാക്ക് ഓപ്പൺ ആണ്. ഇത് ഇതുപോലത്തെ വേസ്റ്റ് പീസൊക്കെ നിങ്ങൾ അങ്ങ് വെട്ടിക്കളയണം കേട്ടോ. കളഞ്ഞില്ലെങ്കിൽ നമ്മൾ അത് വെച്ച് വെട്ടിയാൽ ഒരു സൈഡ് നമ്മൾ പിന്നീട് വെട്ടിക്കളയുമ്പം ബ്ലൗസിനൊരു കോണൽ വരും. അതുകൊണ്ടാണ് ഇത് നമുക്ക് ബാക്ക് പീസാണ്. ബാക്കിൽ പട്ട ഇത്ര ഇരുന്നോട്ടെ. ബാക്ക് ഓപ്പണൊക്കെ നല്ല പട്ട ഇരുന്നാലും കാണാൻ ഭംഗിയായിരിക്കും. നല്ല നല്ല ബോർഡർ അല്ലേ. അതുമല്ല നമുക്കത് അങ്ങനെ വെച്ചാൽ മതി, കുഴപ്പമില്ല. അപ്പൊ പതിനഞ്ച് ഇഞ്ചാണ് നമ്മൾ ടോട്ടല്. നമുക്ക് പതിനാറ് ഇഞ്ച് വേണം കേട്ടോ. അപ്പൊ നമ്മൾ പതിനാറ് ഇഞ്ച് ഇട്ട് എടുക്കണം. പതിനഞ്ച് ഇഞ്ചാണ് നമ്മളെ വണ്ണം. അപ്പൊ ഇവിടെ നമുക്ക് വേണ്ടത് നാൽപ്പത് ഇഞ്ചാണ്. അപ്പൊ നമ്മൾ തയ്യൽ തുമ്പിനൂടെ ചേർത്ത് എടുക്കുന്നുണ്ട്. അപ്പൊ എടുത്തു. ഷോൾഡർ എന്ന് പറയുമ്പോൾ ബ്ലൗസിന്റെ ഷോൾഡർ ഇതിന്റെ വൈഡ് നെക്ക് ആയതുകൊണ്ട് ഒരു രണ്ടിഞ്ച് രണ്ടിഞ്ച് ഷോൾഡർ കിട്ടിയാൽ മതി കേട്ടോ. വൈഡ് നെക്കാണ്, രണ്ടിഞ്ച് മതി. അപ്പം ബാക്കി നമ്മൾ ഇവിടെ ഒരു ആറിഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട് അല്ലേ, ആറിഞ്ച്. അപ്പൊ ആറിഞ്ചും ഇവിടെ ഒരു നാലിഞ്ച് അടയാളപ്പെടുത്തി, നാലും. അപ്പം ഇതിവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ സ്ക്വയർ ആയിട്ട് വരച്ചു കൊടുക്കുന്നു, അവിടെ നിന്ന് ഇവിടെ വളച്ചു കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ രണ്ടിഞ്ച് ഒരല്പം ചരിച്ച് ഷോൾഡർ ചരിച്ച് വെട്ടി കൊടുക്കുന്നു, രണ്ടിഞ്ച് ഷോൾഡർ. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് കൈക്കുഴി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ എട്ടര ഇഞ്ചാണ്. അപ്പൊ നമുക്കൊരു ആറര ഇഞ്ച് നമ്മൾ ഇങ്ങനെ വളച്ചു പിടിച്ചപ്പോൾ എട്ടര ഇഞ്ച്. അപ്പൊ നമ്മളൊരു ആറര ഇഞ്ച് വെട്ടുന്നുണ്ട്. നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഒരല്പം കൂടെ വെട്ടിയാൽ മതി, കൂടിപ്പോവില്ലല്ലോ. അപ്പൊ നമുക്കിങ്ങനെ സ്ക്വയർ ആയിട്ട് വെട്ടി എന്നിട്ട് അതിനെ തന്നെ വളച്ചെടുക്കുന്നുണ്ട്. അപ്പൊ നമുക്കിത് ബാക്ക് പീസ് കൂടെ വെട്ടി വയ്ക്കാം.
നമ്മൾ ഈ താഴത്തെ വണ്ണം എന്ന് പറയുമ്പോൾ ഡാട്ട് എടുക്കുമ്പോൾ കുറെ ഒതുങ്ങും ഒതുങ്ങും കേട്ടോ. അതുകൊണ്ട് ഇവിടെ നിന്ന് ചരിച്ച് വെട്ടി കൊടുക്കണ്ട. ഇവിടെ നമ്മൾ ഡാട്ട് എടുക്കുമ്പോൾ കുറച്ച് എന്തായാലും ഒരു ഇഞ്ച് ഡാട്ട് എടുത്ത് മാറും. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ഒതുങ്ങി വരും. എന്നിട്ട് നിങ്ങൾ തയ്ക്കുമ്പോൾ അത് കണക്കാക്കി തയ്ച്ചാൽ മതി. കാരണം ഈ പൊളിക്കാനുള്ളതൊക്കെ കുറച്ച് എത്രയും ഇട്ടേക്കാൻ പറ്റുമോ അത്രയും നിങ്ങൾ കൂട്ടി ഇട്ടേക്കുക. കാരണം ഇപ്പോഴത്തെ ആൾക്കാർ അറിയാമല്ലോ, വണ്ണം വെക്കുകയും കുറയുകയും കൂടുകയും നിമിഷം നേരം കൊണ്ടാണ് വണ്ണം വെക്കുന്നത്. അപ്പം നമുക്ക് വേസ്റ്റായി പോകാതിരിക്കാൻ അവർക്കൊരു അതൊരു നല്ല കാര്യമായിരിക്കും. കാരണം അവർ ഒരു ബ്ലൗസൊക്കെ തയ്ച്ചിട്ട് ചിലപ്പോൾ ഇപ്പം സാരിയൊന്നും അധികം ഉടുക്കാത്തത് കൊണ്ട് ഒരു ബ്ലൗസ് തയ്ച്ച് ഉടുത്തു കഴിഞ്ഞാൽ സാരി പിന്നെ മാസങ്ങൾ കഴിഞ്ഞായിരിക്കും എടുത്ത് നോക്കണം. അപ്പോൾ വണ്ണം വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ സാരി ബ്ലൗസ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് കുറച്ച് തയ്യൽ തുമ്പിട്ടിരുന്നാൽ അവർക്ക് അന്ന് വിചാരിക്കാം അയ്യോ തയ്യൽ തുമ്പുണ്ട്. അപ്പം നമുക്ക് ഒരു അവർക്കൊരു ആശ്വാസമായിരിക്കും അത്. അതുകൊണ്ട് നിങ്ങൾ കഷ്ടിച്ച് വെട്ടരുത്, തയ്യൽ തുമ്പിട്ട് തന്നെ വെട്ടണം കേട്ടോ. നമുക്ക് നമുക്ക് ലൈനിങ് വെട്ടാൻ അറിയാലോ. ലൈനിങ് നമ്മളിങ്ങനെ ഈ പീസ് എടുത്ത് വെച്ച് അതിൻ്റെ പുറത്ത് വെച്ചിട്ട് ഒന്നുകിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വരയ്ക്കുക, അല്ലെങ്കിൽ അത് വെച്ച് തന്നെ വെട്ടുക കേട്ടോ. ഇങ്ങനെ വരച്ചിട്ട് വെട്ടുക. അതിന് പ്രത്യേകിച്ച് അളവൊന്നും എടുക്കണ്ട. ഈ നമ്മൾ ലൈനിങ് വെച്ചിട്ട് അങ്ങ് വെട്ടിയാൽ മതി. നമ്മൾ ഇതിൻ്റെ പുറത്ത് ലൈനിങ് ആണ് നിങ്ങൾ ആദ്യം വെട്ടേണ്ടത്. പക്ഷെ ഞാനിതിപ്പോൾ ഇങ്ങനെ വെട്ടിയെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വെട്ടാം. ഒരു ചീത്തയാവൂലെന്ന് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യം ബ്ലൗസ് പീസ് വെട്ടാം, അല്ലെങ്കിൽ ലൈനിങ് ആദ്യം വെട്ടിയിട്ട് നമ്മൾ ബ്ലൗസ് പീസ് വെട്ടണം കേട്ടോ. അപ്പൊ ഇത് ബാക്ക് പീസ് നമ്മൾ വെട്ടി. അപ്പൊ കൈയും വെട്ടി, ബാക്ക് പീസിന്റെ ലൈനിങ്ങും വെട്ടി, ബാക്ക് പീസും വെട്ടി. അപ്പൊ നമുക്ക് ഇതിൽ ഇനി പ്രിൻസസ് കട്ടാണ്. അപ്പൊ ഇത് നമുക്ക് ആദ്യം ലൈനിങ് തന്നെ ആദ്യം വെട്ടാം. ബാക്ക് പീസ് നമുക്ക് പിന്നെ പ്രശ്നമല്ല, അത് കേടാവൂല നമുക്ക് ഉറപ്പുണ്ടല്ലേ. അതുകൊണ്ട് ഇത് നമുക്ക് ലൈനിങ് തന്നെ ആദ്യം വെട്ടാം. അപ്പൊ നമുക്ക് പ്രിൻസസ് കട്ടാണ് വേണ്ടത്. അപ്പൊ നമ്മൾ പ്രിൻസസ് കട്ടിന് നമ്മൾ ആദ്യം എടുക്കേണ്ടത് ഇവിടെ ഇത് ഇതുപോലെ വരുന്ന ഭാഗമൊക്കെ നമ്മൾ പ്രിൻസസ് കട്ടിന് എടുത്തു കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടുന്നേ വെട്ടി ഇങ്ങനെ വന്ന് ഇങ്ങനെ പോവാം. അപ്പൊ ഇവിടുത്തെ പീസ് നമ്മൾ അഡീഷണൽ വേറെ പീസ് വെച്ചാൽ മതി. അപ്പൊ അത് ഇവിടുന്ന് കിട്ടും. അതല്ല നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഇവിടെ നിന്ന് വെച്ചാലും മതി. പക്ഷെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് വണ്ണം ചിലപ്പോൾ തികയില്ല. അപ്പൊ ഇവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ശരിയാവും. അപ്പൊ നമുക്ക് ഇങ്ങനെ എടുത്താലും മതി. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് വണ്ണ വണ്ണ കണക്കിന് ഇറക്കം എടുത്തോളാം. അപ്പൊ നമുക്ക് ഇത് ഫ്രണ്ട് പീസ് വെട്ടാം. ഫ്രണ്ട് പീസ് എന്ന് പറയുമ്പോൾ പതിനഞ്ച് പതിനാറിഞ്ച് ഇറക്കം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് എടുത്തു പതിനാറ് ഇഞ്ചാണ്, പതിനാറ് ഇഞ്ച് വരച്ചു. അപ്പൊ നമുക്ക് ഫ്രണ്ട് പീസ് ഒരു പത്ത് ഇഞ്ച് വേണമെങ്കിൽ നമ്മളത് കൂട്ടി കുറച്ചുകൂടെ കൂട്ടിയെടുക്കണം. തയ്യൽ തുമ്പിന് വേണം. പ്രിൻസസ് കട്ട് വെട്ടുമ്പോൾ നമ്മൾ ഒരു ഇഞ്ച് കൂട്ടിയിട്ട് വേണം വെട്ടാൻ. കാരണം ഇവിടെ നിന്ന് പ്രിൻസസ് കട്ട് വെട്ടുമ്പോൾ ഇവിടെ നമ്മൾ കുറെ ഭാഗം വെട്ടിപ്പോവും അല്ലേ? രണ്ട് പീസ് വെട്ടിപ്പോകുമ്പോൾ അര ഇഞ്ച് അര ഇഞ്ച് വീതം രണ്ട് തയ്യൽ തുമ്പ് പോകും. അപ്പൊ അര ഇഞ്ച് അര ഇഞ്ച് ഇവിടെയും പോകും, അപ്പുറത്തെ സൈഡിൽ അര ഇഞ്ച് അര ഇഞ്ച് പോകും. അപ്പൊ നമ്മൾ പ്രിൻസസ് വെട്ടുമ്പോൾ കുറച്ച് കൂട്ടിയിട്ട് വേണം വെട്ടാൻ. നമ്മൾ നോർമലി വെട്ടുന്നതിനേക്കാളും ഒരു ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ച് കൂട്ടിയിട്ട് വേണം പ്രിൻസസ് കട്ടിന്റെ ഫ്രണ്ട് വെട്ടാൻ കേട്ടോ. മറന്നു പോകരുത്. പ്രിൻസസ് കട്ട് വെക്കി വെട്ടുമ്പോൾ എപ്പോഴും ഏത് ഡ്രസ്സ് വെട്ടിയാലും പ്രിൻസസ് കട്ട് വെട്ടുമ്പോൾ നിങ്ങൾ വണ്ണം കൂട്ടിയിട്ട് വേണം വെട്ടാൻ. കാരണം ഇവിടെ വെട്ടിപ്പോകുമ്പോൾ അര ഇഞ്ച് അര ഇഞ്ച് വീതം അകത്ത് നമ്മൾ കട്ട് ചെയ്തും പോവും തയ്യൽത്തും പോകണ്ട. അപ്പൊ നമുക്ക് പിന്നീട് അത് കുറവ് വരും. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും പ്രിൻസസ് കട്ട് ഏത് ഡ്രസ്സ് വെട്ടിയാലും നോർമലി നിങ്ങൾ വെട്ടുന്നതിനേക്കാൾ ഒരു ഒന്നര ഇഞ്ചോ രണ്ടിഞ്ചോ കൂടുതലിട്ട് വെട്ടണമെങ്കിലാണ് നമുക്കത് കറക്റ്റായി കിട്ട കിട്ടുക കേട്ടോ. അപ്പൊ ഇവിടെ നമുക്ക് നാലിഞ്ചാണ് കഴുത്തിന്റെ ഇറക്കം പറഞ്ഞിട്ടുള്ളത്. നാലിഞ്ച് കഴുത്തിറക്കം. ഇവിടെ നമ്മൾ മറ്റേ കഴുത്തിന് നാലിഞ്ചല്ലേ വൈഡ് എടുത്തത് ബാക്ക്, അതുപോലെ നാലിഞ്ച് വൈഡ്. അപ്പൊ നമ്മളിവിടെ നിന്ന് വൈഡിനൊക്കെ വെട്ടി. ഇവിടെ ചരിച്ച് തന്നെയാണ് ഞാൻ വരച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇവിടുത്തെ കൈക്കുഴി എന്ന് പറയുമ്പോൾ നമുക്കൊരു ഏഴ്, നമ്മൾ അപ്പുറത്ത് ആറ് ആറര ഇഞ്ചാണ് എടുത്തത്. ഇവിടെ നമ്മൾ ഏഴ് ഇഞ്ച് എടുത്തു കൊടുക്കുന്നുണ്ട്. അതെന്തിനെന്ന് വെച്ചാല് പറഞ്ഞുതരാം. ഇവിടെ നമ്മൾ പ്രിൻസസ് വെട്ടുമല്ലോ, അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് ഇങ്ങനെ വെട്ടിയെടുക്കും. അപ്പൊ അര ഇഞ്ച് ഇങ്ങനെ ഇത് കോട്ടിയെടുക്കും. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് പോവും, മുക്കാലിഞ്ചോളം പോവും. അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ ഏഴ് ഏഴര ഇഞ്ച് എടുത്തത് കേട്ടോ. അപ്പൊ നമുക്ക് ദാ ഇങ്ങനെ വരച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു ഒരു കാര്യം കൂടെ ഞാൻ എടുക്കാൻ ഞാൻ വിട്ടുപോയതാണ്. ദാ ഇവിടെ നിന്ന് ബ്രസ്റ്റ് പോയിന്റിന്റെ അകലം നമ്മൾ നോക്കണം. അതായത് ദാ ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള അകലം, ഈ രണ്ട് ഡാട്ടും തമ്മിലുള്ള അകലം, ഇതിന്റെ അകലം എന്ന് പറയുമ്പോൾ എട്ട് എട്ട് ഇഞ്ചാണ് വരണത് കേട്ടോ. അപ്പൊ നാലിഞ്ചാണ് ഡാട്ടിന്റെ നീളം വരണത്. അപ്പൊ എട്ടിഞ്ച് നാലിഞ്ചാക്കണം ഇവിടെ. അതായത് നമുക്ക് എട്ടിഞ്ചാണ് മൊത്തത്തില് ബ്രസ്റ്റ് പോയിന്റ് അകലം വരുന്നത്. അപ്പൊ അതിന്റെ പകുതി എന്ന് പറയുമ്പോൾ നാലിഞ്ച്, കറക്റ്റ് പകുതി മതി. കാരണം ഇവിടെ തയ്യൽ തുമ്പൊന്നും ഇല്ല, നമുക്കിത് ബാക്ക് ഓപ്പൺ ആണ്. അപ്പൊ ഇവിടെ തയ്യലേ വരുന്നില്ല. അപ്പൊ നമുക്ക് കറക്റ്റ് നാലിഞ്ച് എടുത്താൽ മതി, കൂടണ്ട. കൂടിക്കഴിഞ്ഞാൽ ബ്രസ്റ്റിന്റെ അത് അളവ് മാറും. അപ്പൊ നമുക്ക് ഇവിടുന്ന് പത്തിഞ്ച് നമുക്ക് ബ്രസ്റ്റ് പോയിന്റ് കണ്ടോ, ഞാനിവിടെ അടയാളപ്പെടുത്തിയത് കറക്റ്റ് ആണ് പത്തിഞ്ച്. അപ്പൊ നമ്മൾ ഇതിന്റെ മിഡിലിൽ നിന്ന് ഇതിന്റെ മിഡിലിൽ നിന്ന് നമ്മളിവിടെ പിടിച്ചു. എന്നിട്ട് ഇവിടെ പിടിച്ചിട്ട് ഇത് ഇവിടെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തല്ലേ. നമ്മൾ ഇങ്ങനെ വരച്ചു. ഇങ്ങനെ വരച്ചിട്ട് ഇനി എന്ത് ചെയ്യണം, നമ്മൾ ഡാട്ട് എടുക്കുമ്പോ ഇവിടെ നിന്ന് ഇങ്ങനെ രണ്ടിഞ്ചല്ലേ എടുക്കണ ഡാട്ടല്ലേ, അര ഒരു ഇഞ്ച് ഇപ്പുറത്തോട്ട് ഒരു ഇഞ്ച് ഇപ്പുറ, ആ രണ്ടിഞ്ച് ഈ മിഡിലിൽ പിടിച്ചിട്ട്, അതായത് ഒരു ഇഞ്ച് നടുക്ക് പിടിച്ചിട്ട് ആ രണ്ടിഞ്ച് നമ്മളിങ്ങനെ അടയാളപ്പെടുത്തുന്നു. അപ്പൊ രണ്ടിഞ്ച് അടയാളപ്പെടുത്തി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ബ്രസ്റ്റ് പോയിന്റ് അല്ലേ, ഈ ബ്രസ്റ്റ് പോയിന്റ് അവിടെ നിന്ന് ഇങ്ങനെ ചരിച്ച് ഇങ്ങനെ വരച്ചു കൊടുക്കണം. അപ്പൊ നമുക്ക് ഇത് കോടി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഡാട്ട് എടുക്കുമ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ നമ്മൾ ആ ബ്രേസർ കട്ടിങ് കട്ടിങ്ങിന്റെ ഫീൽ ഇത് വരും. അപ്പൊ ഇവിടെ നമ്മൾ നമ്മൾ അറിയാലോ, ഇവിടെ ഒരു അര ഇഞ്ച് വീതം നമ്മൾ ഇങ്ങനെ ഡാട്ട് എടുക്കുന്ന ഭാഗം ഉണ്ടല്ലേ, ഇവിടെ നിന്നൊരു ഡക്ക് എടുക്കും അല്ലേ, ഒരു ഡക്ക്. അതിന് പകരമായിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അര ഇഞ്ച് അര ഇഞ്ച് വെച്ച് വരച്ചു. അപ്പൊ ഒരു ഇഞ്ച് ഇവിടെ കുറഞ്ഞു. അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ മറ്റേതിൽ ആറര എടുത്തു, ഇതിൽ ഏഴര എടുത്തത്, ഒരു ഇഞ്ച് ഇവിടെ നമ്മൾ പിടിക്കും. അപ്പൊ അതിന് വേണ്ടിയാണ്. അപ്പൊ ഇനി നമുക്കിത് കട്ട് ചെയ്യാം. ഇനി ഇത് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ കട്ട് ചെയ്യുമ്പോൾ ഡാട്ട് ഇപ്പൊ കട്ട് ചെയ്യണ്ട, ഇത് ഫുള്ളായിട്ട് നമ്മൾ ഈ അളവ് മാത്രം വെച്ച് കട്ട് ചെയ്ത് വെക്കാം. നമ്മൾ ഈ അളവ് മാത്രം വെച്ച് കട്ട് ചെയ്ത് വെച്ചു.
അളവ് മാത്രം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വെച്ചല്ലേ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ബ്ലൗസിന്റെ തുണി എടുക്കുക, ഇതിനെ വെച്ച് ഇതിൽ വെച്ച് വിട്ടുക. അപ്പൊ നമുക്ക് ഈ ബോർഡർ ഇങ്ങനെ വെട്ടി വെച്ചിരിക്കാം. കാരണം നമുക്ക് ഫ്രണ്ടിൽ ഇത് വേണമെങ്കിൽ വെച്ച് അടിച്ചു കൊടുക്കാം. പകുതി വീതം വെട്ടിയിട്ട് അടിച്ചു കൊടുക്കാം. കണ്ടോ, ഫ്രണ്ട് നമുക്ക് വേണമെങ്കിൽ ആ പ്രിൻസസ് കട്ടിലോ അല്ലെങ്കിൽ ഇതിനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ അടിക്കാം. പക്ഷെ അങ്ങനെ വഴിക്ക് അടിക്കാൻ പറ്റത്തില്ല. ഇവിടെ ഒരു ഡിസൈൻ, ഇവിടെ ഒരു ഡിസൈൻ. അപ്പൊ ഇതങ്ങ് മാറ്റാൻ വേണ്ട. അപ്പം നമുക്ക് ഇതിന്റെ ഫ്രണ്ട് പീസ് വെട്ടിയെടുക്കാം. ഫ്രണ്ട് പീസ് വെട്ടുമ്പോൾ നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് തന്നെ വെട്ടാം. നമ്മൾ ഫ്രണ്ട് പീസ് വെട്ടുവാണ്. നമ്മളിതിന്റെ ബാക്കും കൈയും ഒക്കെ വെട്ടിക്കഴിഞ്ഞു അല്ലേ. ഇനി അടുത്ത് ഫ്രണ്ട്. ഫ്രണ്ട് കണ്ടോ, ഇവിടെ ഓപ്പൺ പ്ലേസ് അല്ല, മടക്കി വെച്ചിരിക്കുന്ന ഭാഗമാണ്. ഇത് മടക്കി വെച്ചിരിക്കുന്ന ഭാഗമാണ്. ഇവിടെ തയ്യൽ വരുന്നില്ല. അപ്പൊ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഫ്രണ്ട് ഓപ്പൺ എടുത്ത് വെട്ടും പോലെ ഓപ്പൺ പ്ലേസിൽ വെട്ടിക്കളയല്, അത് അപ്പുറത്തെ സൈഡാണ് ഓപ്പൺ ആയിട്ട് വരുന്നത്. ഇതിപ്പോ നമ്മളിങ്ങനെ വെട്ടി. അപ്പൊ നമുക്ക് ഇതിലൊരു മുട്ട് പിന്നെ വെച്ച് കൊടുക്കാം. കാരണം ഇതിന്റെ ഡാട്ടൊക്കെ വെട്ടുമ്പോഴേ നമുക്കിത് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി, പട്ടിന്റെ തുണിയല്ലേ, നമുക്കിത് വേറെ കിട്ടത്തില്ല. സാരിയുടെ ബ്ലൗസ് എന്ന് പറയുമ്പോൾ ആ ഒരു ബ്ലൗസേ കിട്ടൂ, പിന്നെ കിട്ടില്ല. അപ്പൊ നമ്മൾ സൂക്ഷിച്ച് വെട്ടേണ്ട കാര്യമാണ് ബ്ലൗസ് പീസ് കേട്ടോ. അപ്പൊ നമുക്കിങ്ങനെ മുട്ടുപിന്ന് വെച്ച് കൊടുക്കാം. മുട്ടുപിന്ന് വെച്ചിട്ട് വെട്ടണം കണ്ടോ. അപ്പൊ നമുക്ക് ഇത് മാറിപ്പോകത്തില്ല. നല്ലോണം മുട്ടുപിന്ന് ഒഴിക്കണം കേട്ടോ. അപ്പൊ എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഈ ബ്ലൗസും ഇത് കോട്ടൺ ആണ്, ഇത് ഒരുമാതിരി ഇഴിഞ്ഞു പോകുന്ന തുണിയാണ്. അപ്പം നമുക്ക് കിഴാന്ന് പോകും. അപ്പം നമ്മൾ അതങ്ങനെ പോകാതിരിക്കാൻ വേണ്ടി വെക്കാം. എന്നിട്ട് നമ്മളിങ്ങനെ വെട്ടിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ കറക്റ്റ് അളവിന് നമ്മൾ വെട്ടിയെടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഇത് വെട്ടിയിട്ടുണ്ട് അല്ലേ, നമ്മൾ മുട്ടുപിന്നും വെച്ചിട്ടുണ്ട് കണ്ടല്ലോ. ഇതിപ്പോ നമ്മൾ ഇങ്ങനെയാണ് വെട്ടി ഇങ്ങനെയാണ് വരച്ചെടുത്തിട്ടുള്ളത്. നമുക്കിനി ഇതിനെ വെട്ടാം. അപ്പൊ ഈ ഒരുമിച്ച് വെട്ടുമ്പോൾ നമുക്കിതിൽ ഒരു മിസ്റ്റേക്കും വരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഡാട്ടിന്റെ ഭാഗം വെട്ടണ്ട, വരച്ചവിടെ വെച്ചിട്ട് നമ്മൾ ഇത് വെച്ച് വെട്ടിയാൽ മതിയെന്ന്. അപ്പൊ നമുക്കിനി ഇതാ ആദ്യം ഈ ഭാഗം വെട്ടി കണ്ടല്ലോ. എന്നിട്ട് നമ്മൾ ഇവിടെയും വെട്ടി, ഇവിടെയും നമ്മൾ വെട്ടി. ഇത് ഡാട്ട് എടുക്കുന്നതാണ് കേട്ടോ, ഡാട്ടാണിത്, ഡക്ക് എടുക്കുന്ന ഭാഗമാണ് കണ്ടോ. ഇത് നമ്മളിവിടെ വെട്ടി. അപ്പൊ നമ്മളത് മാറ്റിക്കളഞ്ഞു. അതുപോലെ എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് വെട്ടിയെടുത്തു. ഇതിന്റെ ഈ മിഡിൽ ഭാഗം ഇതിപ്പോ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ വെട്ടാം. ആ വെട്ടിക്കളയാനുള്ള ഭാഗം വേണമെങ്കിൽ വെട്ടാം, ഇങ്ങനെ വേണമെങ്കിൽ വെട്ടാം. ദാ ഇങ്ങനെ ഇത്രയും നമ്മൾ ഇവിടെ നിന്ന് മാറ്റി. ഇത് കണ്ട ഉണ്ടല്ലോ, ഇത് രണ്ടും നമുക്ക് ഈ താഴ്വശത്ത് മുകളിൽ നിന്ന് വരുന്ന ഡാട്ടിന്റെ ഭാഗമാണ് നമ്മൾ വെട്ടിക്കളഞ്ഞത്. അപ്പൊ നമുക്കിതിനെ എടുക്കണം. ഇത് നിങ്ങൾ തയ്ക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഇവിടെ നിന്ന് തയ്ച്ചു തുടങ്ങണം. ഇവിടെ നിന്ന് ഈ താഴേന്ന് പിടിച്ച് തയ്ച്ചു തുടങ്ങണം. അപ്പൊ നമുക്ക് കറക്റ്റായിട്ട് വരും. ഇവിടെ ഇവിടെ കോടി വരും കേട്ടോ. കറക്റ്റായിട്ട് നമ്മൾ ഇവിടെ നിന്ന് തയ്ച്ചു വരുമ്പോൾ കണ്ടോ, ബ്രേസർ കട്ടാൽ കോടി വരും. അപ്പൊ നമ്മൾ ഫ്രണ്ട് പീസും വെട്ടിക്കഴിഞ്ഞു കണ്ടല്ലോ. ഇനി നമുക്ക് വേണ്ടത് പട്ടയാണ്. പട്ടയും കഴുത്തിന്റെ പീസും ഹൂക്കടിക്കുന്ന പീസൊക്കെയാണ് വേണ്ടത്. അത് നമുക്ക് പിന്നീട് നമുക്ക് തയ്ക്കാൻ പോരുന്ന വെട്ടിക്കൊള്ളാം. അത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. സാധാരണ ഞാൻ മറ്റേ ബ്ലൗസിൽ വെട്ടാൻ പറഞ്ഞതുപോലെ തന്നെയാണ് ആ പട്ട വെട്ടുന്നത്. അതിൽ ഒരു വ്യത്യാസവുമില്ല. പിന്നെ ഇതിന്റെ കഴുത്തെന്ന് പറയുമ്പോൾ നമുക്ക് തുണി വെക്കാതെ തന്നെ മറിച്ചടിച്ചെടുക്കാം. കാരണം കട്ടിയുള്ള ലൈനിങ് ആണ്. അപ്പൊ നമുക്ക് ഇതിനകത്ത് തുണി വെക്കണ്ട. തുണി വെക്കാതെ നമുക്ക് മറിച്ചെടുക്കുമ്പോൾ നല്ല വൃത്തിയായിരിക്കും, നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പൊ നമുക്ക് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഇനി നമുക്ക് ഇത് വെച്ചിട്ട് ഈ ഒരു ബ്ലൗസും കൂടെ വെട്ടിയെടുക്കാം. അപ്പൊ അതിന്റെ ലൈനിങ്ങിന്റെ പീസ് മാത്രം വെച്ച് വെട്ടിയാൽ മതി കേട്ടോ. ഇത് ഇവിടെയാണ് കൈ വരുന്നത് കണ്ടോ. ഇത് ഫുള്ള് കൈയാണ്, ഇത് ചെറിയ ബോർഡറാണ്. അപ്പൊ ഇത് ബാക്കിൽ കൊടുക്കാം. ഈ കൈ ഇവിടുത്തത് ഫുള്ള് കൈ കൊടുക്കാം. അപ്പൊ നമുക്കിതിന്റെ കൈ വെട്ടിയെടുക്കാം. രണ്ട് ബ്ലൗസ് നിങ്ങൾക്ക് വെട്ടാകുമ്പോൾ കുറച്ചുകൂടെ മനസ്സിലാവും. അതുകൊണ്ടാണ് അതേപോലത്തെ ബ്ലൗസ് തന്നെയാണ് ഞാൻ ഒന്നുകൂടെ വെട്ടുന്നത്. നിങ്ങൾ ഇനി ഞാൻ പറയുന്നില്ല, നിങ്ങളിത് നോക്കിക്കൊണ്ടാൽ മതി ഞാൻ എങ്ങനെയാണ് വെട്ടണേന്ന് കേട്ടോ. ഒരു ഒരു ബ്ലൗസ് നമ്മൾ വെട്ടിയത് പറഞ്ഞു തന്നു. അടുത്ത ബ്ലൗസ് ഞാൻ പറയുന്നില്ല, നിങ്ങൾ നോക്കിയിരുന്നാൽ മതി. ഒരേപോലെ തന്നെയാണ്, ഒരേ അളവ്, ഒരേ ബ്ലൗസ്, ഒരേ മോഡൽ കേട്ടോ. അപ്പൊ നമ്മളിവിടെ ഒരു മുട്ടുപിന്ന് കുത്തി. രണ്ട് ബ്ലൗസ് നിങ്ങളെ കാണിക്കുന്ന എന്തിനെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരെണ്ണം വെട്ടിയപ്പോൾ നല്ലോണം മനസ്സിലായില്ല എങ്കിൽ അടുത്തത് കൂടെ വെട്ടുമ്പോൾ നിങ്ങൾക്ക് നല്ലോണം മനസ്സിലാവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ ഇതിന്റെ ഈ ലൈനിങ് പീസുകൾ എടുത്താൽ മതി. ലൈനിങ് പീസ് എടുക്കാൻ പറയുന്നത് എന്തിനെന്ന് വെച്ചാൽ ഇതാകുമ്പോൾ നീങ്ങി പോകത്തില്ല, കോട്ടൺ ആണ്. അപ്പൊ ലൈനിങ് പീസ് എടുത്ത് വെച്ച് വെട്ടിയാൽ മതി. കണ്ടോ, ഇതേ കറക്റ്റ് അളവിന് നമ്മളങ്ങ് വെട്ടിയാൽ മതി. ഇതിൽ ഒട്ടും കൂട്ടുകയും വേണ്ട, കുറയ്ക്കുകയും വേണ്ട. കഴിഞ്ഞു. അപ്പോൾ ഇതിന്റെ ലൈനിങ് നമുക്ക് പിന്നെ വെട്ടണം. ഇനി നമുക്ക് ബാക്ക് പീസ് വെട്ടാം. ബാക്ക് പീസ് വെട്ടണതിന് മുമ്പേ കണ്ടോ, ഇതുപോലുള്ള ഈ കുത്തു കുത്തായിട്ടുള്ള ഭാഗമൊക്കെ നിങ്ങൾ ആദ്യമേ വെട്ടിക്കളയണം കേട്ടോ. ഞാൻ കൈക്ക് അത് വെട്ടിയെടുത്തില്ല, അത് വെട്ടിയിട്ടാണ് വെട്ടിയത്. അപ്പൊ ഈ കുത്തു കുത്തായിട്ടുള്ള ഭാഗമൊക്കെ നമ്മൾ വെട്ടിക്കളയുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ബാക്ക് പീസാണ്. ബാക്ക് പീസിന് അറിയാലോ, ഈ ഓപ്പൺ പ്ലേസിൽ നിന്ന് ബാക്ക് പീസ് വെട്ടാം ഇവിടെ നിന്ന്. അപ്പൊ അവിടെ നമ്മളൊരു മുട്ടിപ്പിന് കൊടുത്തു.
ഞാൻ ഇന്ന് രാത്രി ഫുൾ എനിക്ക് പണി കാണും കേട്ടോ. ഇന്നലെ തയ്ക്കാൻ കൊണ്ടുവന്നിട്ട് ഞാൻ എല്ലാം ഒന്നും തയ്ച്ചില്ല, കുറച്ചൊക്കെ ഇത്തിരിയൊക്കെ പണി ചെയ്തേ ഉള്ളൂ. അപ്പം എനിക്കിന്ന് കുറേ പണിയുണ്ട്. കാരണം എന്ന് വെച്ചാൽ നാളെ കൊടുക്കാനുള്ള കുറേ വർക്കുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ബാക്ക് പീസ് ഇതാ കണ്ടോ, ബാക്ക് പീസ് ഇതിൽ തന്നെ ഞാൻ പിന്ന് വെച്ച് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇല്ല, പിന്നില്ല. അപ്പം നമുക്ക് ഈ ലൈനിങ് വെച്ച് തന്നെ വെട്ടിയെടുക്കാം. കറക്റ്റ് അളവിൽ വെട്ടിയാൽ മതി കേട്ടോ. ബാക്ക് പീസ് വെട്ടി. ഇനി നമുക്കടുത്ത് ഫ്രണ്ട് പീസ് വേണം. ഫ്രണ്ട് പീസ് വെട്ടുമ്പോൾ നമുക്ക് ഓപ്പൺ പ്ലേസ് വേണ്ട, ഇതുപോലെ മടക്ക് ഭാഗത്തു നിന്നാണ്, നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നു, മടക്ക് മടക്ക് ഭാഗത്തു നിന്നാണ് വെട്ടാനുള്ളത് കേട്ടോ. അപ്പം നമുക്കിവിടെ ഞാൻ ഒരു ഒരു പിന്ന് ഇവിടെയും കൊടുക്കാം, ഒരു പിന്ന് മതി, നീങ്ങി പോകത്തില്ല. അപ്പം നമുക്കിതിൻ്റെ ഫ്രണ്ട് പീസ് വെട്ടാം. ഫ്രണ്ട് പീസ് എന്ന് പറയുമ്പോൾ ദാ ഈ പീസ് മറ്റേ പീസുമായിട്ട് വെട്ടിയാൽ മതി, സെപ്പറേറ്റ് സെപ്പറേറ്റ് വെട്ടിയാൽ മതി. ഒരു പീസ് നമ്മൾ വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ എത്ര എണ്ണം വെട്ടാൻ എളുപ്പമാണ് കേട്ടോ. പിന്നെ അളവ് നോക്കണ്ട, നമുക്ക് വരയ്ക്കണ്ട, കുറിക്കണ്ട, ഒന്നൊന്നായിട്ട് എടുത്ത് വെച്ച് വെട്ടിയാലും കുഴപ്പമില്ല. കാരണം എന്ന് വെച്ചാൽ ഈ ബ്ലൗസ് പീസൊക്കെ നമ്മൾ ഒരുമിച്ച് വെച്ച് വെട്ടുകയാണെങ്കിൽ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു എവിടെയെങ്കിലും ഒരു തയ്യൽ തുമ്പ് നീങ്ങിപ്പോയാൽ ആ പീസിന് വ്യത്യാസം വരും. അപ്പം നമ്മൾ ഒന്നൊന്നായിട്ട് വെട്ടാൻ ഇച്ചിരി പാടെന്നേ ഉള്ളൂ. പക്ഷെ നമുക്കതായിരിക്കും കുറച്ചുകൂടെ നല്ല സേഫ്. കാരണം ഈ ബ്ലൗസ്, സാരി ബ്ലൗസ് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ എണ്ണ കാണുള്ളൂ. അത് എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തയ്ക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഇതിൻ്റെ സൈഡ് പീസ് കൂടെ വെട്ടിയെടുക്കുന്നുണ്ട്. സൈഡ് പീസ് അറിയാലോ, ഈ പ്രിൻസസ് കട്ടിന്റെ അപ്പുറത്തെ സൈഡിൽ വരുന്ന, അതായത് കൈക്കുഴിയുടെ ഭാഗത്ത് വരുന്ന പീസാണിത്. നമ്മൾ മറ്റതിൽ ഒരുമിച്ചിട്ട് വെട്ടി, ഇത് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് വെട്ടുന്നു. രണ്ടും കണക്ക് തന്നെ, എങ്ങനെ വെട്ടിയാലും നമുക്ക് കറക്റ്റാണ് കിട്ടും.
കണ്ടോ, ഇതിന്റെ പീസ് വെട്ടി. അപ്പം നമുക്ക് ബാക്കായി ഫ്രണ്ടായി പിന്നെ ഇതിന്റെ കൈയായി. ഇനി നമുക്ക് ഇതിന്റെ ലൈനിങ് മാത്രമേ വെട്ടാവുള്ളൂ. അത് ഇത് വെച്ച് വെട്ടി കൊടുത്താൽ മതി. പിന്നെ നമുക്കുള്ളത് പട്ട അല്ലെ. പട്ട എന്ന് പറഞ്ഞാല് അത് ഇതിന്റെ ഹൂക്കായി ഹൂക്ക് വെക്കുന്ന പട്ട എന്ന് പറയുമ്പോൾ നമുക്കൊരു ഒന്നര രണ്ടിഞ്ചിൽ ഒരു പട്ട വെട്ടിയെടുക്കണം അതിന്റെ ആവശ്യത്തിനുള്ള നീളത്തിന്. പിന്നെ നമ്മൾ ഹൂക്കിന്റെ I I hook കെട്ടുന്ന പട്ട, അത് ഇത് ഐ വെക്കുന്ന പട്ടയാണ്. രണ്ടിഞ്ച് നീളത്തിന് എടുക്കുക, രണ്ടിഞ്ച് വീതിയിലെടുക്കുക. ഐ പട്ട എന്ന് പറയുമ്പോൾ ഒരു മുക്കാലിഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ചിന്റെ ഒരു ഇഞ്ചിന്റെ ഒരു പട്ട നമ്മൾ ആവശ്യത്തിന് നീളത്തിന് വെച്ചെടുത്താൽ മതി ബാക്കിലേക്ക് കേട്ടോ. പിന്നെ കഴുത്തിന് ഇതിന് പീസ് വരുന്നില്ല. പിന്നെ ഇടുപ്പിൽ വെച്ചടിക്കാനുള്ള ഒരു പീസ്, അത് നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് വെട്ടിയെടുത്താൽ മതി. ഇടുപ്പിൽ വെച്ചടിക്കുക. ഇതിൽ കട്ടിങ് ഒന്നും വരുന്നില്ല കേട്ടോ. പ്രിൻസസ് കട്ടിൽ നമുക്ക് കട്ടിങ് ഒന്നും വരുന്നില്ല. അപ്പം നമുക്ക് സ്ട്രൈറ്റ് ആയിട്ടുള്ള പീസ് വെച്ച് ഇത്തിരി കട്ടിക്ക് അടിച്ചു കൊടുക്കണം. അത് ലൈനിങ്ങും കൂടെ വെച്ചിട്ട് വേണം അടിക്കാൻ. നിങ്ങൾക്ക് തയ്ക്കുമ്പോൾ മനസ്സിലാവും. അപ്പം അതിന്റെ സ്ട്രൈറ്റ് പീസ് കൂടെ ഞാൻ വെട്ടി വെക്കുവാണേ. സ്ട്രൈറ്റ് പീസ് വെട്ടി വെക്കുവാണ്. കട്ടിങ്ങും കൂടെ ലൈനിങ്ങും കൂടെ വെച്ച് വേണം അടിക്കാൻ, അല്ലെങ്കിൽ കട്ടി കിട്ടത്തില്ല. അപ്പൊ അതിന്റെ സ്ട്രൈറ്റ് പീസ് എന്ന് പറയുമ്പോൾ നമുക്കിതാ ഞാൻ എത്ര ഇതിപ്പോ മൂന്നിഞ്ചുണ്ട്, വേണ്ട മൂന്നിഞ്ചുണ്ട്. മൂന്നിഞ്ച് വീതിയിലാണ് വെട്ടി എടുക്കുന്നത്. കാരണം അത് മടക്കി വെക്കും നമ്മൾ. നമുക്കൊരു രണ്ടിഞ്ച് നമുക്ക് കറക്റ്റ് കിട്ടിയാൽ മതി. ബാക്കി നമ്മൾ ഇവിടെ തയ്യൽ പോകുമ്പോൾ ബാക്കി ഇവിടെ മടക്കി വെക്കും. അപ്പൊ നമുക്കിത് ഫ്രണ്ട് പീസിന്, ഇനി അടുത്ത് ബാക്കിന്. ബാക്കിന് നോർമൽ മതി കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. അതിന് ബോർഡർ ഉണ്ട്, അതുകൊണ്ട് നോർമൽ പീസ് മതി. അതിനകത്ത് പട്ട കട്ടിയെന്ന് വെക്കണം. കട്ടി വെച്ചാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. കാരണം പട്ട വെച്ചടിക്കുന്നതായിരിക്കും ഈ ബോർഡർ ഇത് എന്ത് നമ്മളെ പ്രിൻസസ് കട്ടിന് നല്ലത്. അപ്പൊ നമുക്കിനി കട്ടിങ്ങിന്റെ വീഡിയോ കഴിഞ്ഞു. ഇനി ഇതിന്റെ കഴുത്ത് പീസൊന്നുമില്ല, നമ്മൾ ലൈനിങ് ഇട്ട് മറിച്ചടിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കഴുത്തിൽ പീസില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിൽ വേറെ വേറെ പീസുകളൊന്നുമില്ല. ഇനി നമുക്ക് അടുത്ത് സ്റ്റിച്ചിങ് ആണ് കേട്ടോ. അപ്പൊ കട്ടിങ്ങിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ സ്റ്റിച്ചിങ്ങിന്റെ എന്നായിരിക്കും. Okay, bye.